നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി മോഷണവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒന്നടങ്കം നാണം കെട്ട് തലതാഴ്ത്തി നിൽക്കുമ്പോൾ ഭക്തനോട് സധൈര്യം കൈക്കൂലി ആവശ്യപ്പെട്ട ദേവസ്വം ബോർഡ് സബ് ഗ്രൂപ്പ് ഓഫീസറുടെ വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മാന്നാർ കുട്ടമ്പേരൂർ കുന്നത്തൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ റിസീവറും തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം സബ് ഗ്രൂപ്പ് ഓഫീസറും ചെങ്ങന്നൂർ പാണ്ടനാട് സ്വദേശിയുമായ ശ്രീനിവാസനെയാണ് കഴിഞ്ഞ ദിവസം വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. ക്ഷേത്രത്തിൽ പൂജ നടത്തി കൊടുത്തതിന് പ്രതിഫലമായി 5000 രൂപയാണ് ഫോണിൽ വിളിച്ച് ഇയാൾ ആവശ്യപ്പെട്ടത്. പണമിടാൻ സ്വന്തം ഗൂഗിൾ പേ നമ്പർ വരെ കൊടുത്ത സബ് ഗ്രൂപ്പ് ഓഫീസർക്കുള്ള ധൈര്യം സാക്ഷാൽ ചാൾസ് ശോഭരാജിന് പോലുമില്ല. സബ് ഗ്രൂപ്പ് ഓഫീസറുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയ ഭക്തൻ ഒടുവിൽ വിജിലൻസിൽ ശരണം പ്രാപിച്ചു. തുടർന്നാണ് കൈക്കൂലിക്കാരനെ വിജിലൻസ് കൈയോടെ പൊക്കിയത്. കുന്നത്തൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ പരാതിക്കാരൻ നടത്തിയ പൂജകൾക്ക് കൈക്കൂലിയായിട്ടാണ് പണം ചോദിച്ചത്. ശ്രീനിവാസൻ റിസീവർ ചുമതല വഹിക്കുന്ന കുട്ടമ്പേരൂർ കുന്നത്തൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ മാന്നാർ സ്വദേശിയായ പരാതിക്കാരൻ വിവിധ പൂജകൾക്ക് ബുക്ക് ചെയ്യുന്നതിനായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. പൂജയ്ക്കായി ചെലവാക്കുന്ന തുകയും ദക്ഷിണയും വഹിക്കണമെന്ന് ശ്രീനിവാസൻ പരാതിക്കാരനോട് ആവശ്യപ്പെട്ടു. പൂജകൾ നടത്തുന്നതിനുള്ള അനുമതി നൽകുകയും ചെയ്തു. പൂജകൾക്കായി ക്ഷേത്രത്തിൽ ഫീസ് ഇനത്തിൽ 480 രൂപ അടച്ചു. കഴിഞ്ഞ 15-ന് പൂജകൾ നടത്തി. പൂജകൾക്കായി പരാതിക്കാരൻ 30,000 രൂപ ക്ഷേത്രത്തിൽ ചെലവാക്കി. പിന്നാലെ 17-ന് ശ്രീനിവാസൻ പരാതിക്കാരനെ ഫോണിൽ ബന്ധപ്പെട്ട് പൂജകൾ നടത്തിയതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തതിന് പ്രതിഫലമായി 5000 രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിൽ പ്രതികരിക്കാതിരുന്ന പരാതിക്കാരനെ ശ്രീനിവാസൻ 22-ന് വീണ്ടും ഫോണിൽ ബന്ധപ്പെട്ട് പണം നൽകിയേ മതിയാവൂ എന്ന് അറിയിച്ചു. തുക അയച്ചു കൊടുക്കാൻ തന്റെ ഗൂഗിൾ പേ നമ്പറും കൊടുത്തു. കൈക്കൂലി നൽകാൻ താല്പര്യമില്ലാത്ത പരാതിക്കാരൻ വിവരം ആലപ്പുഴ വിജിലൻസ് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിനെ അറിയിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം ഇന്നലെ ഉച്ചയ്ക്ക് 12:40-ന് മാന്നാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ സമീപം കെണിയൊരുക്കി. ഇവിടെ വെച്ച് പരാതിക്കാരനിൽ നിന്നും 5000 രൂപ കൈക്കൂലി വാങ്ങവേ ശ്രീനിവാസനെ വിജിലൻസ് സംഘം കൈയോടെ പിടികൂടുകയായിരുന്നു. അതേസമയം കുന്നത്തൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ റിസീവറും തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം സബ് ഗ്രൂപ്പ് ഓഫീസറും ചെങ്ങന്നൂർ പാണ്ടനാട് സ്വദേശിയുമായ ശ്രീനിവാസൻ ചില്ലറക്കാരനല്ല. ശ്രീനിവാസൻ റിസീവർ പദവി വഹിക്കുന്ന ക്ഷേത്രത്തിൽ അയ്യപ്പ സേവാ സംഘത്തിന്റെ ഔദ്യോഗിക വിഭാഗത്തിന് മണ്ഡല ചിറപ്പ് നടത്തുന്നതിന് അനുമതി നിഷേധിച്ച ഇയാൾ മുൻ ഭാരവാഹികൾക്ക് വഴിവിട്ട സഹായവും ചെയ്തു നൽകിയെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് നിലവിലെ ഭാരവാഹികൾ നൽകിയ പരാതിയിൽ മാന്നാർ പോലീസ് ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. അഖില ഭാരത അയ്യപ്പ സേവാ സംഘം കുന്നത്തൂർ 3838 നമ്പർ ശാഖയാണ് ശ്രീനിവാസൻ റിസീവർ പദവി വഹിക്കുന്ന കുന്നത്തൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ മണ്ഡല ചിറപ്പ് നടത്തി വരുന്നത്. ഇക്കുറിയും ചിറപ്പ് നൽകുന്നതിന് വേണ്ടി റിസീവർക്ക് അയ്യപ്പ സേവാ സംഘത്തിന്റെ നിലവിലെ സെക്രട്ടറി കത്ത് നൽകി. റിസീവറാകട്ടെ അയ്യപ്പ സേവാ സംഘം എന്ന പേരിൽ രണ്ട് കൂട്ടർ ചിറപ്പ് നടത്തുന്നതിന് വേണ്ടി അപേക്ഷ നൽകിയെന്ന് മറുപടി കത്തും കൊടുത്തു. ഇതിനു പുറമെ അയ്യപ്പ സേവാ സംഘം ശാഖാ സെക്രട്ടറി കുന്നത്തൂർ ബി ശ്രീകുമാർ എന്നയാൾ മണ്ഡല ചിറപ്പ് നടത്താൻ അനുമതി തേടി കത്ത് നൽകിയതിന് ചൂണ്ടിക്കാട്ടി റിസീവർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു.
എന്നാൽ ശ്രീകുമാർ അയ്യപ്പ സേവാ സംഘം ഭാരവാഹിയല്ലെന്ന് കുന്നത്തൂർ ശാഖ സെക്രട്ടറി അഭിലാഷ് ബാബു പറയുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി റിസീവർക്ക് കത്ത് നൽകുകയും ചെയ്തു. ശ്രീകുമാർ മുൻ ഭാരവാഹിയാണ്. നിലവിൽ പുതിയ ഭരണസമിതി നിലവിലുള്ളപ്പോൾ പഴയ ലെറ്റർ പാഡിലാണ് ഇയാൾ റിസീവർക്ക് കത്ത് നൽകിയത്. അത് ഔദ്യോഗികമായി അംഗീകരിക്കുന്ന തരത്തിലായിരുന്നു റിസീവറുടെ നടപടിക്രമങ്ങൾ എന്ന് നിലവിലെ സെക്രട്ടറി അഭിലാഷ് ബാബു പറയുന്നു. കഴിഞ്ഞ വർഷം ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് സമ്പാദിച്ച് നിലവിലെ ഭരണസമിതി ചിറപ്പ് നടത്തിയിരുന്നു. കുന്നത്തൂർ ശാഖ അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ചെങ്ങന്നൂർ താലൂക്ക് യൂണിറ്റിന്റെ കീഴിലാണുള്ളത്. നിലവിലെ ഭരണസമിതിക്കെതിരെ ശ്രീകുമാർ പരാതി നൽകുകയും അത് താലൂക്ക് യൂണിയൻ പരിശോധിച്ച് കഴമ്പില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. കണക്കുകളും ഓഡിറ്റ് റിപ്പോർട്ടുമെല്ലാം വിളിച്ചു വരുത്തി പരിശോധിച്ചാണ് നിലവിലെ ഭരണസമിതിയുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്ന് കണ്ടെത്തിയത്. ക്ഷേത്രത്തിൽ ചിറപ്പ് നടത്തുന്നതിന് റിസീവർ ശ്രീനിവാസൻ അനുമതി നിഷേധിക്കുകയും ചെയ്തു. തുടർന്ന് ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്താണ് അയ്യപ്പ സേവാ സംഘം നിലവിൽ ചിറപ്പ് നടത്തി വരുന്നത്. ശ്രീകുമാർ എന്നയാൾ അയ്യപ്പ സേവാ സംഘത്തിന്റെ ലെറ്റർ പാഡ് വ്യാജമായി നിർമ്മിച്ച് ദുരുപയോഗം ചെയ്തുവെന്ന് കാട്ടി മാന്നാർ SHOയ്ക്ക് പരാതിയും നൽകിയിരുന്നു. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടിയൊന്നും ഉണ്ടായില്ല എന്നാണ് അയ്യപ്പ സേവാ സംഘം ഭാരവാഹികളുടെ പരാതി.